Hi hello welcome back home book by Sree Siva. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ കുറേ കാലമായി നമ്മൾ വരയ്ക്കൊക്കെ ചെയ്തിട്ട്, അപ്പോൾ എനിക്ക് അന്നൊരാഗ്രഹം, അന്നല്ല കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞില്ല, പക്ഷെ എനിക്ക് പ്രിൻ്റ് എടുത്ത് തരാൻ ഏട്ടൻ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏട്ടന് രണ്ട് ഫോട്ടോ അയച്ചിട്ട് ഇതിൻ്റെ പ്രിൻ്റ് ഒന്ന് കൊണ്ടുവരാൻ ചോദിച്ചു. അപ്പോൾ ആൾ കൊണ്ടു തന്നു. ആൾക്ക് മനസ്സിലായിട്ടില്ല എന്തിനാണെന്നുള്ളത്, പറയാതെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഒരു ബ്ലാക്ക് ഷർട്ട് ഉണ്ട്. അപ്പോൾ ആ ബ്ലാക്ക് ഷർട്ടിൽ ഒരു ഡിസൈൻ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഏട്ടനോട് പ്രിൻ്റ് കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ ഏട്ടൻ ഇല്ല, രാത്രി ഇല്ലാത്തൊരു സമയത്ത് ജസ്റ്റ് ഞാനതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശിവ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനത് ആദ്യം അതിൽ ഷർട്ടിൽ പ്രിൻ്റ് ചെയ്തെടുത്തു. അതായത് നമ്മുടെ കാർബൺ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് ജസ്റ്റ് പകർത്തി എടുത്തിട്ട് പിന്നെ ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഈ തെയ്യത്തിൻ്റെ ഫേ ഫേസ് ഉണ്ടല്ലോ, ആ ഫേസ് അതാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ബ്ലാക്ക് ഷർട്ടാകുമ്പോൾ ഒന്നും കൂടെ ഭംഗി ഉണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ എടുത്തത്. അപ്പോൾ ചെയ്യാന്നുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നു. കാരണം ആഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങനെ കംപ്ലീറ്റ് ആക്കാതെ അവിടെ വെക്കില്ല. അത് കംപ്ലീറ്റ് ആക്കിയിട്ടേ പിന്നെ അവിടെ നിന്ന് നീക്കുള്ളൂ. കുഞ്ഞിനെ അമ്മ ആ സമയം മാനേജ് ചെയ്തുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ശിവ വീഡിയോ എടുക്കുന്നുണ്ട്. ശിവ വീഡിയോ എടുക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കേട്ടോ, ഷേക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവൾ അവൾക്ക് ഇഷ്ടമുള്ള പോലെയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ നിലത്തിരുന്നാണ് ചെയ്യണേ, കാരണം ബെഡിലിരുന്നാൽ ശരിയാവില്ല. അവിടെ കുഞ്ഞിനെ കണ്ട് അമ്മ കളിപ്പിക്കുകയാണ്, പിന്നെ അവൾ ഈ കളറൊക്കെ എടുക്കാൻ വേണ്ടി വരും. ഞാൻ നിലത്തൊരു ഭാഗത്തിരുന്ന് സ്വസ്ഥമായിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. ഇതിനു മുമ്പ് ഞാൻ ഏട്ടൻ്റെ ഒരു വൈറ്റ് ഷർട്ടിലൊരു മയിൽപ്പീലി ഒരു ചെറിയൊരു ഭാഗം വരച്ചു കൊടുത്തിരുന്നു. അന്നത് ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയാതെയാണ് ചെയ്യണത്. പുതിയ ഷർട്ടാണ്, എന്ത് പറയുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എനിക്കൊരാഗ്രഹം വന്നു ചെയ്തു. അവരുടെ ഷർട്ടിലൊക്കെയല്ലേ നമുക്ക് പരീക്ഷിക്കാൻ പറ്റുള്ളൂ. ആ ശിവൻ സപ്പോർട്ട് ചെയ്തിരുന്നു. ശിവ പറഞ്ഞു, അമ്മ അതെങ്ങാനും കോളായാൽ അച്ഛൻ അമ്മേനെ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ അതിലൊരു ഫൈനൽ ടച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ കാണാൻ. എന്നാ എനിക്കിഷ്ടമായി കേട്ടോ ചെയ്തത്. ഞാൻ അത്യാവശ്യം എൻജോയ് ചെയ്തിട്ടാണ് ചെയ്തത്. എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ അടുത്ത ഷർട്ട് ഏതെടുക്കുന്നൊരു കൺഫ്യൂഷൻ, ഇനിയൊരു കഥകളി ഫേസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. പിന്നെ അതേപോലെ സാരിയിൽ സെറ്റ് സാരിയിൽ ചെറിയ പൂക്കളൊക്കെ വരച്ചു കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. എപ്പോൾ നടക്കുമെന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ തെയ്യത്തിൻ്റെ ഹാഫ് ഫേസ് വരച്ചത്. കൈയൊക്കെ ആകെ കളറായിട്ടുണ്ട്. കുഞ്ഞാവ് എന്നെ നോക്കി എങ്ങനെ ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നപ്പോൾ സർപ്രൈസായിട്ട് ഞാൻ കണ്ണടച്ചൊക്കെ വെക്കാൻ പറഞ്ഞു. ആൾക്ക് പെട്ടെന്ന് ഷർട്ട് എടുത്ത് ഇങ്ങനെ കാണിച്ചെടുത്തപ്പോൾ പെട്ടെന്നൊരു ഭാവവ്യത്യാസമൊന്നും വന്നില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു, നീ തന്നെ ചെയ്തതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ അതേന്ന് പറഞ്ഞു. അത് ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് അടിയോ ചീത്തയൊന്നും കിട്ടിയില്ലല്ലോ. കോളായിന്നുണ്ടെങ്കിൽ ആ ഷർട്ട് മൊത്തം പോവുമായിരുന്നല്ലോ. അവിടെ പ്രത്യേകിച്ചൊന്നും പറയൊന്നുമില്ല. ആൾക്ക് സംഭവം ഇഷ്ടമായി.
ഇട്ടൊക്കെ നോക്കിയിട്ട് കറക്റ്റ് അവിടെ തന്നെയാണോ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അതായത് വരച്ച ഭാഗം കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി ഇട്ട് നോക്കി. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ശിവ പറഞ്ഞു അച്ഛനെ പോലെ തന്നെയുള്ള ആളാണ് വരച്ചതെന്ന് പറഞ്ഞു കളിയാക്കിയിട്ട്. അപ്പോൾ മൂപ്പർക്കത് ഇഷ്ടമായി, സംഭവം കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞത് എല്ലാവരും ചോദിച്ചിട്ട് എവിടുന്നാണ് ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് ചെയ്യാൻ വേണ്ടി ഷർട്ടൊക്കെ കൊണ്ടുതരണം എന്നൊക്കെ പറയണു ഞാൻ. പിന്നെ അതിനെക്കുറിച്ച് ആരൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. സ്റ്റാറ്റസ് കണ്ടപ്പോഴും ഞാനത് വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി കേട്ടോ. അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും വൈകിയതാണ്. ഈ ഷർട്ട് ഇപ്പോൾ ഒരു ഒരുപാട് തവണ ഇട്ടിട്ടുണ്ടാവും ഈ വർക്ക് ചെയ്തതിന് ശേഷം, ഫാബ്രിക് പെയിൻറ്റ് ചെയ്തതിന് ശേഷം. ആൾക്ക് എന്തായാലും ഷർട്ട് ഇഷ്ടമായി, അമ്മയ്ക്കും ഇഷ്ടമായി, മോൾക്കും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. ഞാൻ ഹാപ്പിയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തതിന് ശേഷം. അപ്പം ഇനി അടുത്തതുപോലത്തെ വർക്കായിട്ട് ഞാൻ ഇനിയും വരാം. Okay, bye, thank you.